കുടികൊള്ളുന്ന മണ്ണിൽ മഹോത്സവ പ്രൗഢിക്ക് തിലകം ചാർത്തി ഒരുങ്ങുന്ന ആനയൂട്ടും ആന നീരാട്ടും കൂടുവാൻ പോരുക പോരുക കൂട്ടരെ ഒരുങ്ങുകയാണ്. പ്രൗഢഗംഭീരമായ ഗജവിവരണത്തോടുകൂടി മെയ് 1-ന് 25ഓളം ഗജവീരന്മാർ മുഖത്തല മുരാരിയുടെ പടിക്കെട്ടിറങ്ങുന്ന പൊൻസുദിനം. അതെ, 25ഓളം കൊമ്പന്മാരുടെ ചേലിനും ചെവിയാട്ടത്തിനും ചങ്ങല കിലുക്കത്തിനും സാക്ഷ്യം വഹിക്കുവാൻ ഓരോ ഓരോ പൂരപ്രേമികൾക്കും ഓരോ ഓരോ ആനപ്രേമികൾക്കും മുഖത്തലയുടെ മണ്ണിലേക്ക് സ്വാഗതം. മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ടും ആന നീരാട്ടും കാണുവാൻ സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.
ഒരു അറിയിപ്പുള്ളത്, ഈ വർഷത്തെ ആനയൂട്ടിൽ പങ്കെടുക്കുവാനുള്ള മുഴുവൻ ആനകളെയും അതാത് സമിതികൾ എത്രയും വേഗം ക്ഷേത്രത്തിലേക്ക് എത്തിക്കേണ്ടതാണ് എന്ന് കർശനമായി അറിയിക്കുകയാണ്. മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ട് ആരംഭിക്കുകയാണ്. ഈ ആനയൂട്ടിൽ പങ്കെടുക്കേണ്ടുന്ന മുഴുവൻ ഗജവീരന്മാരെയും ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ എത്രയും വേഗം ക്ഷേത്രത്തിലേക്ക് എത്തിക്കണമെന്ന് അറിയിച്ചു. കാത്തു കാത്തിരിക്കുമ്പോൾ കണ്ണു നിറച്ചുകൊണ്ട് ഇന്നലെ നമ്മളിൽ നിന്നും വിടവാങ്ങിയവൻ, ഉത്സവ കേരളത്തിനവന് ആരായിരുന്നു എന്നതിനേക്കാൾ വന്യമേഖലയിൽ ജീവിച്ചിരുന്ന ജനതയുടെ കാവൽക്കാരനായിരുന്നു അവൻ. അതെ, തനി നാടനഴകിന്റെ തികവാർന്ന ഗജരൂപം. ചാർത്ത് വിളിക്കാൻ പട്ടങ്ങളൊന്നും ചൂടാതെ മടങ്ങിയ വനമകൻ കോടനാട് നീലകണ്ഠൻ. അതെ, പിറന്ന മണ്ണിൽ നിന്നും പെരിയാറിന്റെ തീരത്തെ അഭയാരണ്യത്തിൽ വളർന്ന നമ്മുടെ സ്വന്തം നീലൻ. ഒരുപക്ഷെ ഉത്സവ കേരളത്തിന് കിട്ടിയിരുന്നുവെങ്കിൽ അഴകിന്റെ തമ്പുരാനെ പോലെ ഒരു പൂരനായകനായി മാറിയേനെ അവൻ. കാലമേ, നീ ഞങ്ങൾ ഉത്സവ പ്രേമികൾക്ക് നൽകാതെ പോയ ആ ആനച്ചന്തം മാഞ്ഞിരിക്കുന്നു. കോടനാട് നീലകണ്ഠനും വിടവാങ്ങിയിരിക്കുന്നു. ഒപ്പം ആവേശത്തിന്റെ ഈ പുണ്യഭൂമിയിൽ ഇന്നും ഒരു പിടി ആനത്താരങ്ങൾ അണിനിരക്കുമ്പോൾ ആർക്കു മറക്കാനാകും അവനെ? 3 വട്ടം മുഖത്തലയിൽ വന്ന് മടങ്ങിയ ആ വീരനായകനെ. അതെ, ഈ നാടിന്റെ ആവേശങ്ങൾക്ക് മഹാപ്രൗഢി പകർന്ന് ഇവിടെ എഴുന്നള്ളി നിന്നവൻ ഇന്നില്ലെന്ന് വിശ്വസിക്കുവാൻ ഇവിടെ കൂടിയവർക്കാർക്കും കഴിയാത്ത ഇതിഹാസ നായകൻ. ഒരിറ്റ് കണ്ണീരോടെ അല്ലാതെ ഓർക്കാൻ കഴിയില്ലവനെ. അതെ, നമ്മുടെ സ്വന്തം അയ്യപ്പൻ, ഇതിഹാസ ചക്രവർത്തി മംഗലാംകുന്ന് അയ്യപ്പൻ. ചില മരണങ്ങൾ അങ്ങനെയാണ്, നമുക്കിടയിൽ നിന്ന് അവർ മടങ്ങിയെന്ന് വിശ്വസിക്കുവാൻ കഴിയില്ല.
അവർ ഇന്നും എവിടെയോ ഉണ്ടെന്ന് നാം അങ്ങനെ വിശ്വസിച്ചു കൊണ്ടേയിരിക്കും. അതെ, അയ്യപ്പനും നമുക്കങ്ങനെയാണ്. വടക്കെവിടെയോ വേല പാടത്ത് തലയുയർത്തി നിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാനാണ് ഏവർക്കും ഇഷ്ടം. പക്ഷേ വിധി അവനെ കവർന്നെടുത്തു. നാനാമുകുന്ദന്റെ പാദങ്ങളിൽ അവൻ ലയിച്ചു. വിയോഗങ്ങൾ പലതും വിശ്വസിക്കാൻ കഴിയാത്തത് സമ്മാനിച്ചു മടങ്ങി. പിന്നീട് ഓർമ്മകൾ കൊണ്ട് അത് നമ്മളെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. ആന മലയാളത്തിന്റെ ആ വൈഡൂര്യം കഥാവശേഷമായെന്ന് ആർക്ക് വിശ്വസിക്കുവാൻ കഴിയും? അതെ, കാലത്തിന്റെ തലയെടുപ്പായിരുന്നല്ലോ അവൻ. മികച്ചതെന്തെന്ന് ചോദിച്ചാൽ അഴകാണോ, മികവാണോ, നിലവാണോ, അതോ തികവാണോ എന്ന് ശങ്കിച്ചു നിന്നിരുന്ന ആ നല്ല കാലം നമുക്കിനി സമ്മാനിക്കാൻ അയ്യപ്പൻ നമ്മളോടൊപ്പമില്ല. എഴുത്തച്ഛൻ ശ്രീനിവാസന്റെയും പൂരനായകൻ ശിവസുന്ദരന്റെയും ആഢ്യകുലപതി കോങ്ങാട് കുട്ടിശങ്കരന്റെയും തിരുവമ്പാടി കുട്ടിശങ്കരന്റെയും ചുള്ളിപ്പറമ്പിന്റെയും മുളറിയിലെ കുട്ടിക്കാളിദാസന്റെയും അമ്പലപ്പുഴ വിജയകൃഷ്ണന്റെയും ഒക്കെ വിയോഗങ്ങൾ ഇന്നും മനസ്സിന് വിങ്ങലായി നിൽക്കുമ്പോൾ ഈ മണ്ണിലെത്തിയ സാക്ഷാൽ ഭാരത് വിനോദിന്റെയും ആ ഓർമ്മകൾക്ക് മുന്നിൽ മനസ്സ് വിങ്ങലായി നിൽക്കുമ്പോൾ ഏട്ടന്മാരായ ഗജരാജ കുലപതി മംഗലാംകുന്ന് ഗണപതിയുടെയും പാലകാപ്പ് ഗജപതി മംഗലാംകുന്ന് കർണന്റെയും അരികിലേക്ക് പോയി മറഞ്ഞു നമ്മുടെ അയ്യപ്പനും. സ്വർഗത്തിലിപ്പോൾ പൂരമായിരിക്കും. അയ്യപ്പനും കർണനും ഗണപതിയും ഒക്കെ തലയുയർത്തി നിൽക്കുന്ന പൂരം. അതെ, വിട പറഞ്ഞിരിക്കുന്നു ഗജരാജ വൈഡൂര്യം മംഗലാംകുന്ന് അയ്യപ്പൻ. ഒരിക്കലും തിരിച്ചു വരാത്ത ഒരുപിടി ഓർമ്മകൾ നൽകി അയ്യപ്പൻ വിടവാങ്ങി. അതെ അയ്യപ്പ, പൂരനായക പ്രണാമം, നിനക്കും ശതകോടി പ്രണാമം.
മുഴുവൻ മുഴുവൻ ഭക്തകോടികൾക്കും ആനപ്രേമികൾക്കും ഉത്സവ പ്രേമികൾക്കും ഈ വർഷത്തെ ആനയൂട്ട് കൂടുവാൻ സ്വാഗതം, സുസ്വാഗതം. അതെ, ഈ പുണ്യഭൂമിയിലേക്ക് ഈ വർഷത്തെ ആനയൂട്ടിലേക്ക് ആദ്യമായി കടന്നു വരുന്നു. ആവേശം അലയടിക്കുന്ന നേരത്ത് ആനന്ദത്തിന്റെ കരിയഴകുകൾ നിരനിരക്കുമ്പോൾ മുഖത്തല കണ്ണന്റെ മണ്ണിൽ ആനയൂട്ടിനായി അണിനിരക്കുന്ന തെക്കിന്റെ ശാന്ത സൗന്ദര്യം. ഇവൻ എണ്ണം പറഞ്ഞ വേദികളിൽ തന്നെ അഴകുകൊണ്ട് ചരിത്രം രചിച്ച യുവരാജാവ് കടന്നു വരുന്നു. ബ്രഹ്മതൊണ്ടിൻ മുക്കിന്റെ മാതംഗ കാണിക്ക, ഗജരാജ ശ്രേഷ്ഠൻ, ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി.
മണ്ണിലേക്ക് പദം വെച്ച് പദം വെച്ചിതാ ഈ വർഷത്തെ ആനയൂട്ടിനായി ആദ്യമായി കടന്നു വരുന്നു ഒരു ഗണപതി ചന്തം. ഗണപതിയുടെ തൃക്കാൽക്കൽ പാദമുടച്ചുകൊണ്ട് ആ മഹാനിയോഗത്തിന്റെ സ്മരണകൾ ഉയർത്തിക്കൊണ്ടിതാ മുഖത്തല കണ്ണന്റെ മണ്ണിലേക്ക് നിയോഗത്തിന്റെ രാജസിംഹാസനങ്ങൾ നീട്ടി കാലം അനുഗ്രഹിക്കുന്ന തികവാർന്ന സൗന്ദര്യം. മികവിന്റെ വേദികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കൊല്ലത്തിന്റെ വില്ലാളി വീരൻ, അഴകിന്റെ വജ്രായുധം തന്റെ ആവനാഴിയിൽ കരുതുമ്പോഴും തികവാർന്ന ശാന്ത മുഖമുദ്രയായി വരുന്നവൻ കടന്നു വരുന്നു. ഉണ്ണിമങ്ങാട്ടെ കുട്ടികൾ തലങ്ങും വിലങ്ങും താരമാകുന്ന കൊല്ലത്ത് വേറിട്ട അധ്യായം രചിച്ച വീരഗണപതി, ഗജ സൗമ്യ ശ്രേഷ്ഠൻ, ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. ഇതാ കണ്ണന്റെ തിരുസന്നിധിയിലേക്ക് പഴമയുടെ പ്രൗഢിയും പുതുമയുടെ അലങ്കാരങ്ങളും ഒന്നിച്ചു ചേർന്ന് കടന്നു വരികയാണ് ഉണ്ണിമങ്ങാട്ടെ ആരോമൽ പുത്രൻ. ബ്രഹ്മ തുണ്ടിൽമുക്ക് മുഖത്തല കണ്ണന് സമർപ്പിക്കുന്ന മാതംഗ വിസ്മയം, അഴകു നിറയുന്ന പൂരപ്പറമ്പുകൾ ആവേശത്തോടെ സ്വീകരിക്കുന്ന ഉണ്ണി ഗണപതി ചന്തം. ഒന്നിനൊന്ന് മികച്ച വേദികൾ കീഴടക്കി മുന്നേറുമ്പോഴും വിവാദങ്ങളുടെ പാഴ്സലമേൽക്കാതെ പട നയിക്കുന്നവൻ, പിറവി കൊണ്ട മണ്ണിൽ നിന്നും മഹിമയേറുന്ന മണ്ണിലേക്ക് വന്നു ചേർന്ന ചരിത്രം കുറിച്ചവൻ ഇതാ കടന്നു വരികയാണ്. ഉണ്ണിമങ്ങാട് ഗണപതിക്ക് മുഖത്തല കണ്ണന്റെ മണ്ണിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ടീം പാർത്ഥസാരഥി ഇവിടെ അത് നൽകുന്നു.
അമ്പലത്തിന്റെ മുന്നിലൂടെ കടന്നു വരുന്ന എല്ലാ വാദ്യങ്ങളും ഇവിടെ അവസാനിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. വാതിൽ വഴി അവസാനിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
താരസൂര്യപ്രഭ മണ്ണിൽ പതിയുന്ന സുദിനം ആന കാഴ്ചകൾക്ക് വഴിമാറുമ്പോൾ ഇതാ ഇനി ഇവിടെ താരമാകുവാൻ വരികയാണവൻ. പുതുപ്പള്ളി പാപ്പാലപ്പറമ്പ് ഗജനിരയുടെ വീറും വാശിയും നിറഞ്ഞ കൊമ്പൻ. കോട്ടയം പട്ടണത്തിന്റെ നടുവിൽ തന്റെ താരപ്രഭ തെളിയിക്കുവാൻ വന്ന ഇതിഹാസ നാമധാരി ഗജകേസരി പുതുപ്പള്ളി അർജുനൻ. അതെ, ഇവനാണത്തം പണയം വയ്ക്കാതെ ആന കേരളത്തിൽ തന്റെ സാന്നിധ്യം തെളിയിക്കുന്ന വീരനായകൻ. പേരെടുത്ത പൂരങ്ങൾക്കെല്ലാം പുതുപ്പള്ളി ഗജനിരയുടെ പ്രൗഢി കാണിച്ച് എഴുന്നള്ളി നിൽക്കുന്നവൻ. ആനക്കമ്പത്തിന്റെ തേരിൽ ആണുങ്ങൾ അണിനിരക്കുമ്പോൾ അതിലഴകിന്റെ മാറ്റൊലി നിറയ്ക്കുവാൻ വന്നെത്തിച്ചേരുന്നവൻ. വീരന്മാർ വാഴുന്ന കോട്ടയത്തെ രാജഭൂമിയിൽ വാനോളം കീർത്തിയുമായി വരുവാൻ വന്ന മാതംഗ തിരുമകൻ. വടക്കു പിറന്നവരുടെ ആവേശം ഇരട്ടിയാക്കി മലയാള മണ്ണിൽ നിറച്ചവൻ. താരങ്ങളിൽ താരങ്ങൾ വന്നിറങ്ങിയ മുഖത്തല മണ്ണിലേക്ക് ഇത്തവണ വേറിട്ട സൗന്ദര്യവുമായി വരികയാണവൻ. എടുത്ത വേദികളെല്ലാം അഴകിന്റെ ചാരുത കൊണ്ട് അനശ്വരമാക്കിയ അർജുനൻ. ഏതു മണ്ണിലും താരമായി നിൽക്കുവാൻ പോകുന്ന പുതുപ്പള്ളി ഗജനിരയുടെ അർജുനൻ, ഗജകേസരി പുതുപ്പള്ളി അർജുനൻ.
ഒരറിയിപ്പുള്ളത്, ഭക്തജനങ്ങൾ തെക്കേ വാതിൽ വഴി ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് വടക്കേ വാതിൽ വഴി പുറത്തേക്ക് ഇറങ്ങണമെന്ന് അറിയിക്കുന്നു.
വരവിനായി ഒരുങ്ങുകയാണവൻ. താരങ്ങളും താരരാജാക്കന്മാരും കടന്നു വരാനിരിക്കുന്ന മണ്ണിലേക്ക് കടന്നു വന്നെത്തുന്നു. പനക്കലെ മറ്റൊരു തമ്പുരാൻ ഗജരാജൻ പനക്കൽ തൃക്കൈയിൽ ഗദാചക്രങ്ങൾ അണിഞ്ഞ ശ്രീകൃഷ്ണസ്വാമിയുടെ മണ്ണിലേക്ക് നടയമ്പരങ്ങളൂന്നി കടന്നു വരുന്നു തെക്കിന്റെ സീനിയർ താരം. ശാന്തത തന്റെ മുഖമുദ്രയാക്കി, സൗമ്യത തന്റെ രാജകീയതയ്ക്ക് അളവുകോലാക്കി വന്നെത്തിച്ചേരുന്നവൻ. പൂരങ്ങളും പൂരാഘോഷങ്ങളും കൂടി ഇരുത്തം വന്ന മുതിർന്ന താരം ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ. ഓരോ കരിവീരന്മാർക്കും ടീം പാർത്ഥസാരഥിയുടെ സ്നേഹോപഹാരങ്ങളും ചട്ടക്കാർക്ക് നൽകിക്കൊണ്ട് ഈ മണ്ണിലേക്ക് ഇതാ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരികയാണവൻ. തുടക്കം മുതൽ ഒടുക്കം വരെ കീർത്തി കേട്ട ചരിത്രമുള്ള കൊല്ലത്തെ പൂരഭൂമികളിലെ നിറസാന്നിധ്യം. പേരുകേട്ട മണ്ണിലെല്ലാം തിടമ്പാനയായും കൂട്ടാനയായും എഴുന്നള്ളി നിന്നിട്ടുള്ളവൻ. ആരാധകരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകുവാൻ വരുന്ന മാതംഗ താരകം, ശാന്ത സ്വരൂപൻ പനക്കൽ നീലകണ്ഠൻ. പനക്കൽ നീലകണ്ഠൻ നിൽക്കുന്ന കണ്ണന്റെ മണ്ണിന്റെ ആഘോഷത്തിന് നേരിട്ടിതാ കടന്നു വരുന്നു മറ്റൊരു ഗജരാജൻ. വടക്കു പിറന്നവരുടെ വരവ് തരംഗമായി മാറിയപ്പോൾ മലയാള മണ്ണിന്റെ പദം കൊണ്ട് ചുംബിച്ച് കടന്നു വന്ന വീരവിസ്മയം കടന്നു വരികയാണവൻ. കൊല്ലം നാടിന്റെ വീരനായകൻ, വീരന്മാർ ഏറെ ഏറെ നിറയുന്ന തെക്കിന്റെ വീരവാഗ്ദാനം ഗജരാജമാടമ്പി കുഴിയം പഞ്ചമത്തിൽ ദ്രോണ. തന്റെ പെരുമയുള്ള ആനച്ചന്തം ആരാധകരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് എഴുന്നള്ളി വരികയാണവൻ. നേരായ താരമൂല്യങ്ങളും വീരസ്യങ്ങളും തന്റെ അറിവിന്റെ മാറ്റൊലിയായി ചേർത്ത വീരഗജരാജൻ. ആവേശം നിറഞ്ഞവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച തെക്കൻ നാടിന്റെ മാതംഗ മഹിമയിൽ തിളക്കമോടെ വരുന്നവൻ. വ്യത്യസ്തതയുടെ നിറകുടമായി മാറുമ്പോഴും അഴകിന്റെ അവതാരി മുന്നിൽ ഒളിച്ചു വയ്പ്പിക്കുന്ന മറ്റൊരു വിസ്മയം. അതെ, പൂരങ്ങൾ ഏറെ നിറയുന്ന നാട്ടിൽ നെഞ്ചം വിരിച്ചു നിന്ന് പെരുമകൾ നിറയുന്ന കൊല്ലം പൂരം കൂടിയവൻ. ഒത്തിരി ഒത്തിരി വീരന്മാരെ മലയാള മണ്ണിൽ സമ്മാനിച്ച പുത്തൻകുളത്ത് വരെ അഴകോട് വാണവൻ. നിറനിറയുന്ന ആവേശങ്ങൾക്ക് നായകത്വം വഹിച്ച ഗജരാജാക്കന്മാരുടെ കഥകൾ പറയുവാനുള്ള ദേശിംഗ നാടിന്റെ മറ്റൊരു തിലകക്കുറി കടന്നു വരികയാണവൻ, കുഴിയം പഞ്ചമത്തിൽ ദ്രോണ.
ആനച്ചന്തങ്ങൾ അണിനിരന്ന് നിൽക്കുന്ന നേരത്തിനീത കടന്നു വരുന്നു കണിയാന്തോട് ആനപ്രേമി സംഘത്തിന്റെ വീരനായകൻ, കരുത്തും കരുതലും കൊണ്ട് ചരിത്രം രചിക്കുന്ന അനന്തപുരിക്കാരൻ, പോരാട്ടത്തിന് പുത്തൻ രാജവീഥികൾ ഒരുങ്ങട്ടെ എന്ന് ആജ്ഞാപിച്ച് കടന്നു വരികയാണവൻ. കുംഭി മുഖശ്രേഷ്ഠൻ വീരഹസ്തി ശിവം ലക്ഷ്മി അയ്യപ്പൻ. കണിയാന്തോട് ആനപ്രേമി സംഘത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കരുത്തുറ്റ ചരിത്രം മുഖത്തലയിൽ രചിക്കുവാൻ കടന്നു വരികയാണവൻ. അഴകിന്റെ ആവനാഴിയേന്തി അങ്ങ് കർണാടക കാടുകളിൽ പിറവികൊണ്ട് കരുത്തുറ്റ ആൺകുട്ടിയാണിവൻ. എടുത്തു നിൽക്കുന്ന കൊമ്പുകൾ കൊണ്ട് ചരിത്രം രചിക്കാൻ തീരെ മടിക്കാത്ത യുവനായകൻ. എണ്ണം പറഞ്ഞ രാജസൂയങ്ങളിൽ അഴകിന്റെ തികവാർന്ന ഭാവം കാണിക്കാൻ പിറവികൊണ്ടവൻ. എണ്ണി എണ്ണി പറയുന്ന ലക്ഷണ പൊരുത്തങ്ങൾ ചന്തമോടെ തികഞ്ഞ ഗജ രാജകുലപതി. കാണുന്ന കണ്ണുകൾക്ക് കരിയഴകിന്റെ വിസ്മയം തീർക്കുന്ന കാർമുകിൽ വർണ്ണൻ കടന്നു വരുന്നു. ശിവം ലക്ഷ്മി ഗ്രൂപ്പിന്റെ ചന്തമുള്ള സുന്ദരൻ, കുംഭി മുഖശ്രേഷ്ഠൻ, ഇലവൻ ശിവം ലക്ഷ്മി അയ്യപ്പൻ. തന്റെ പ്രിയരെ, അതെ, മുഖത്തല കണ്ണന്റെ മണ്ണിലേക്ക് ഏത് മണ്ണിലും ആരവങ്ങൾ തീർക്കുവാനായി അവതാരം കൊണ്ട് അഴകിന്റെ ആനരൂപം. വാർമേഘകാന്തിയും വാനോളം പോകുന്ന പ്രൗഢിയുമായി അനന്തപുരിയുടെ വിരിമാറിൽ നിന്നും ആവേശത്തിന്റെ ചരിത്രം കുറിക്കുന്നവൻ. പൂരം കൂടിയ കാലത്ത് പുതിയ കാലത്തിന്റെ രാജസൂയത്തിന് നായകനാകുവാൻ അവതാര പിറവിയുടെ സകല സൗന്ദര്യവും തന്നിലേക്ക് ആവാഹിച്ചവൻ. എഴുന്നള്ളി നിൽക്കുന്ന മറ്റൊരു നായകൻ. ദക്ഷിണ ഭാരത കവാടത്തിൽ നിന്നും മലയാള മണ്ണിലേക്ക് ചരിത്രം രചിക്കാൻ കടന്നു വരുന്നവൻ. തെക്കിന്റെ എണ്ണം പറഞ്ഞ മാതംഗ ശ്രീമാൻ ഗജകേസരി ആമ്പാടി മാധവൻ കുട്ടി.
പെരുമ അവകാശപ്പെടാനുള്ള പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി ഗ്രൂപ്പിന്റെ തുറുപ്പ് ചീട്ട്. പേരും പെരുമയും നിറഞ്ഞ വീരന്മാരെ മഹിമയുള്ള മലയാളം പഠിപ്പിക്കുന്ന തെക്കിന്റെ തമ്പുരാൻ കടന്നു വരുന്നു. ചുണയും ചുറുചുറുക്കും ആവോളമുള്ള ദേശിംഗ നാടിന്റെ ഐശ്വര്യ ശ്രീമാൻ, ഏറ്റെടുക്കുന്ന പൂരങ്ങളിലെല്ലാം തന്റേടമോടെ നിലകൊള്ളുന്ന ഗജസേനാനി, പൂരങ്ങൾക്ക് ആരവം തീർക്കുവാൻ വടക്കൻ മണ്ണിൽ നിന്നും തെക്കൻ മണ്ണിലേക്ക് വന്നിറങ്ങിയവൻ വരികയാണ്. ആനയും തൊടുക്കുന്ന മുഖത്തല കണ്ണന്റെ മണ്ണിൽ ആവേശം നിറച്ചുകൊണ്ട് എഴുന്നള്ളി വരികയാണവൻ. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ചെറുതല്ലാത്ത പ്രൗഢിയുടെ സിംഹാസനമേറിയ തെക്കൻ തുർക്കി, വടക്കുന്നാഥന്റെ തട്ടകത്തിലെ വടക്കൻ കേരളം കണ്ടുമോഹിച്ച അനന്യ സൗന്ദര്യം. എത്തുന്ന മണ്ണിൽ നിത്യം വിളങ്ങാൻ ഏകനക ധാരാളമെന്ന് തെക്കൻ മണ്ണിൽ തന്നെ തെളിയിച്ചവൻ. ഉറച്ച പാരമ്പര്യം, മികച്ച പരിചരണവും പുറത്ത് ആമ്പാടി ഗ്രൂപ്പ് കാത്തു സൂക്ഷിക്കുന്ന മാതംഗ മാണിക്യം അവതാരമാകുന്നു ഗജകേസരി ആമ്പാടി മാധവൻ കുട്ടി. പ്രഗത്ഭനായ ചെറ്റക്കാരൻ ആനയടി മധുവിന്റെ കയ്യും പിടിച്ചിതാ തെക്കും വടക്കും നിറയുന്ന പൂരങ്ങൾക്ക് ദേശിംഗ നാട്ടിൽ നിന്നും കടന്നു പോകുന്ന ഉത്തമ പുരുഷൻ ആമ്പാടി മാധവൻ കുട്ടി മുഖത്തല കണ്ണന്റെ മണ്ണിലേക്ക് നിനക്കൊരായിരം സ്വാഗതം, സുസ്വാഗതം. മണ്ണിലേക്ക് കടന്നു വരുന്ന വീരകേസരിയാണ്. പുതുയുഗ മഹിമയെ മനസ്സിൽ സ്വീകരിച്ചുകൊണ്ട് കടന്നു വരുന്ന ആമ്പാടി മാധവൻ കുട്ടിക്ക് ഈ മണ്ണിലേക്ക് സ്വാഗതം, സുസ്വാഗതം. തെക്കിന്റെ മറ്റൊരു താരസൂര്യൻ, പേരും പെരുമയും നിറഞ്ഞ ഭൂതക്കുളം നാടിന്റെ ഗജരാജ സൈന്യാധിപൻ, ഫ്രണ്ട്സ് മുഖത്തലയുടെ അഭിമാന താരം, കാളിപ്രിയ ഗജരത്നം, ഗജസിംഹൻ തടത്താവിള രാജശേഖരൻ.
വരികയാണ് തന്റെ സാരഥി വെളിയം രാജുവിന്റെ കയ്യിൽ പിടിച്ച് താരങ്ങളെ നെഞ്ചോട് ചേർത്ത് മുഖത്തലയുടെ മണ്ണിലേക്ക് താരമായി നിറയുവാൻ വരികയാണവൻ. നേരായ വേദികയിൽ നെടുനായകനായി നിവർന്നു നിന്ന് അരങ്ങ് വാഴുന്നവൻ. പൂരങ്ങളെ നെഞ്ചോട് ചേർത്ത് ആന കേരളത്തിൽ ഉത്തമ സ്ഥാനം നേടിയവൻ ഇവൻ. പൂരങ്ങളുടെ പൂരത്തിന് പേരും പെരുമയും പകർന്ന് ഇത്തവണയും തിരുവമ്പാടിക്കായി എഴുന്നള്ളിയിരിക്കുന്ന കൂട്ടാന. പൂരനഗരിയുടെ പദവുകാരനായ തെക്കൻ തമ്പുരാൻ, കാളിപ്രിയ ഗജരത്നം, ഗജശൃംഖൻ, തടത്താവിള രാജശേഖരൻ. വരികയാണ്. അങ്ങ് വാഴുന്ന ആരവങ്ങളെ തന്റെ ആവേശങ്ങൾക്ക് അകമ്പടിയാക്കി എഴുന്നള്ളി വരികയാണ് ഫ്രണ്ട്സ് മുഖത്തലയുടെ വീരനായകൻ. തന്നോട് ചേരാൻ കൊതിക്കുന്ന നാട്ടിൽ താരമൂല്യം ഇരട്ടിയാക്കി കടന്നു വരുന്നു അവൻ. ശ്രീ ഭൂതനാഥൻ വാഴുന്ന ഭൂതക്കുളത്തിൽ നിന്നും ആന കേരളത്തിന്റെ ആവേശമായ ഗജരാജൻ. വന്ന നാൾ ഇന്നോളം വെല്ലുവിളികളുടെ എല്ലാ ശരങ്ങളെയൊന്നും നേരിടാതെ വിജയത്തിന്റെ തലപ്പൊക്കമോടെ വളർന്നവൻ. അതെ, പേരുകേട്ട പൂരങ്ങൾക്കും പൂരങ്ങളുടെ പൂരത്തിനും തെക്കിന്റെ പൂരപ്പെരുമയെന്ന് കാണിച്ചു കൊടുത്തവൻ. വേല നടത്തും പാലക്കാട് മാവോളം വീരന്മാർ അണിനിരക്കുന്ന അനന്തപുരിയിലും ആവോളം ആവേശം നിറച്ച ചരിത്രമുള്ളവൻ. കാണുന്ന കണ്ണുകളിൽ തന്റെ കരിയഴകിന്റെ മഹിമ കാണിച്ചുകൊണ്ട് ആവേശത്തിന് തിരികൊളുത്തി ഏത് മണ്ണിലും താരമാകുന്ന നായകൻ, കാളിപ്രിയ ഗജരത്നം തടത്താവിള രാജശേഖരൻ. മുഖത്തല ആനയൂട്ടിലേക്ക് നിനക്കൊരായിരം സ്വാഗതം, സുസ്വാഗതം.